നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
തിരൂർ താലൂക്ക് കുടുംബശ്രീ സംരംഭക കൂട്ടായ്മ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ തെക്കുമുറിയിൽ നടക്കുന്ന മഹാവിപണന മേളയുടെ ലോഗോ പ്രകാശനം തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു.
ഓഗസ്റ്റ് പതിനഞ്ച് മുതൽക്ക് ഒരു മാസം നീണ്ടു നിൽക്കുന്ന കുടുംബം ഈ മേളയിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് വിൽപ്പനക്കും ഒപ്പം പ്രദർശനത്തിനും കൂടി എത്തിച്ചേരുന്നത്. കുടുംബശ്രീയുടെ താലൂക്ക് തല കൂട്ടായ്മയുടെ ഭാഗമായി നടക്കുന്ന ഈ വിപണന മേള നിങ്ങളുടെ ഈ രംഗത്തുള്ളവരുടെ കുടുംബത്തിന്റെ തന്നെ ഒരു സംരംഭ പ്രദർശനമാണ്. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ.
സഹജീവി സ്നേഹം ഐക്യം അധ്വാനപ്രിയം നാട്ടുകൂട്ടമാവുന്നു എന്ന തലവാചകത്തിൽ ആരംഭിക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന മഹാവിപണന മേളയാണ് ലോഗോ പ്രകാശനം നടത്തിക്കൊണ്ട് തുടക്കം കുറിച്ചത്. ലോഗോ നിർമ്മിച്ചതും ക്യാപ്ഷൻ തയ്യാറാക്കിയതും ശില്പി ഷിബു വെട്ടമാണ്. ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേന്നാത്ത് അധ്യക്ഷത വഹിച്ചു. Chairman K K Razak Haji, general convener K C Abdulla, Sudhi Gandhigramam, Shibu Vettam, Usha Surendran, Jameela Allur, Athika, Selma, Hajara, Sheeba, Sudha എന്നിവർ സംസാരിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.